കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും ധനകാര്യമന്ത്രിയും പ്രമുഖ സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനം I N T U C Pathiyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും K P C C member advocate U Muhammad ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന കോൺഗ്രസ് നേതാവും ധനകാര്യമന്ത്രിയും സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനം I N T U C Pathiyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. എരുവ കശുവണ്ടി ഫാക്ടറി ജംഗ്ഷനിൽ നടന്ന ദിനാചരണത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവുമായിരുന്നു പ്രധാന പരിപാടികൾ. അനുസ്മരണ സമ്മേളനം കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും നമ്മുടെ നാട്ടിൻ്റെയും പൊതുചരിത്രത്തിൽ നിന്ന് ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ആലപ്പുഴ ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും അദ്ദേഹം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പോയത്. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം വള്ളികുന്നം, വള്ളികുന്നം എന്ന് ഇന്നത്തെ വള്ളികുന്നമല്ല, അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും കരുത്തുള്ള ഏറ്റവും ശക്തിയുള്ള ഒരു പ്രദേശമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വള്ളികുന്നം. ആ വള്ളികുന്നത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂവർണ്ണ കൊടിയുമായി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിസ്ഥാന സംവിധാനം ഉണ്ടാക്കിയത് ശ്രീ തച്ചടി പ്രഭാകരൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. അദ്ദേഹത്തെ വള്ളികുന്നത്ത് വെച്ച് അന്ന് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തച്ചടിയെ കൊല ചെയ്യുവാൻ വരെ കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിക്കുകയുണ്ടായി. അത്രമാത്രം പാർട്ടിക്ക് വേണ്ടി ത്യാഗപൂർണമായ സേവനം ചെയ്ത അത്യ ഏറ്റവും ശക്തമായി ഈ ജില്ലയിലെ കോൺഗ്രസിനെ കരുത്തു പിടിപ്പിക്കാൻ പ്രവർത്തിച്ച ശ്രീ തച്ചടി പ്രഭാകരൻ്റെ സ്പന്ദിക്കുന്ന ഓർമ്മകൾ നമുക്കെല്ലാവർക്കും ഇന്ന് ആവേശം പകരുന്നതാണ്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ തല ഉയർത്തി നിൽക്കുന്ന ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ ആയിരക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവസരം കൊടുത്ത, തൊഴിലവസരം ഉണ്ടാക്കി കൊടുത്ത ഈ ജില്ലയിലെ ഏറ്റവും നല്ല പൊതുമേഖലാ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ല് ഈ നാടിന് സംഭാവന ചെയ്ത കരുത്തുറ്റ ജനകീയ നേതാവിനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കശു ഈ കശുവണ്ടി ഫാക്ടറി അദ്ദേഹത്തിൻ്റെ കാലത്ത് കൊണ്ടുവന്നതാണ്. പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് ഇന്ന് kayamkulam അസംബ്ലി മണ്ഡലത്തിലെ ഏറ്റവും ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്ന് കേരളത്തിലെ മുഴുവൻ സഹകരണ മേഖലയും അടക്കി ഭരിച്ച നേതാവായിരുന്നു ശ്രീ തച്ചടി പ്രഭാകരൻ.
യോഗത്തിൽ പ്രസിഡന്റ് കൈത്താനത്തിൽ തുളസീദാസ് അധ്യക്ഷനായി. D C C general secretary Sreejith Pathiyoor, നേതാക്കളായ എം വിജയകുമാർ, എൻ രാജശേഖരൻ പിള്ള, ബാബു കൊരമ്പള്ളിൽ, വി കെ വിശ്വനാഥൻ, ബിജു പത്തിയൂർ, മനോജ് ഗീവർഗീസ്, എം ജി മോഹൻകുമാർ, ദീപക് എരുവ, ആദർശ് മഠത്തിൽ, കുന്നിൽ മോഹനൻ, രാകേഷ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.